ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ K B Ganesh Kumar അവർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷവും ഏറ്റെടുക്കുന്നതിന് മുൻപും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റെടുക്കുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞൊരു ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
എൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് ഇന്നലത്തെ പത്രം ഇന്നത്തെ പത്രം വായിച്ചോ മനസ്സിലായില്ലേ? സ്വിഫ്റ്റ് അവിടെ ഇടിക്കുന്നു ഇവിടെ ഇടിക്കുന്നതിനെല്ലാം ഞാൻ ഉത്തരം പറയേണ്ടി വന്നേനെ. ഏതാ ഇതിനെല്ലാം ഞാൻ ശമ്പളം കൊടുത്തില്ല KSRTC ജീവനക്കാർക്ക്, അതിനും ഞാൻ ഉത്തരം പറയേണ്ടി വന്നേനെ. എന്നെ ദൈവം രക്ഷിച്ചു, എൻ്റെ കൂടെ ദൈവമുണ്ടേ ദൈവമുണ്ടേ എന്ന് പറയുമ്പം ആരെങ്കിലും വിശ്വസിക്കുക? ഇപ്പൊ വിശ്വസിച്ചല്ലോ. എന്നോട് പലരും ചോദിക്കാറുണ്ട്, സാറേ മന്ത്രിയാവാത്ത കഷ്ടമായി പോയി, മന്ത്രിയാവാത്ത നന്നായി പോയി എന്ന് ഇന്നും തന്നെയുള്ള പത്രം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നെങ്കിൽ ഈ ദുരിതം മുഴുവൻ ഞാൻ അനുഭവിക്കേണ്ടി വന്നേനെ. അപ്പൊ ദൈവം എന്നെ രക്ഷിച്ചു അല്ലേ? ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും പ്രസംഗിക്കുമ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലൊരു പുച്ഛം, പിന്നെ ഇയാളെ കൂടെ ഇനി ദൈവം, എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് ഇന്നലത്തെ പത്രം ഇന്നത്തെ പത്രം വായിച്ചോ മനസ്സിലായില്ലേ? സ്വിഫ്റ്റ് അവിടെ ഇടിക്കുന്നു ഇവിടെ ഇടിക്കുന്നതിനെല്ലാം ഞാൻ ഉത്തരം പറയേണ്ടി വന്നേനെ. ഏതാ ഇതിനെല്ലാം ഞാൻ ശമ്പളം കൊടുത്തില്ല KSRTC ജീവനക്കാർക്ക്, അതിനും ഞാൻ ഉത്തരം പറയേണ്ടി വന്നേനെ. എന്നെ ദൈവം രക്ഷിച്ചു, എൻ്റെ കൂടെ ദൈവമുണ്ടേ ദൈവമുണ്ടേ എന്ന് പറയുമ്പം ആരെങ്കിലും വിശ്വസിക്കുക? ഇപ്പൊ വിശ്വസിച്ചല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ. നിങ്ങൾക്കെല്ലാം വിഷമമുണ്ടായിരുന്നു, നമ്മളെ MLA മന്ത്രിയാക്കിയില്ലല്ലോ എന്ന്, വളരെ നന്നായി എന്നിപ്പോ മനസ്സിലായില്ലേ? ഇതാണ് എല്ലാം ദൈവം നല്ലതിന് വേണ്ടിയേ ചെയ്യത്തുള്ളൂ. ഒരിക്കലും ആദ്യം ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇന്നത്തെ പത്രം വായിച്ചപ്പോ വിഷമം അങ്ങ് മാറിയല്ലേ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പൊ നന്നായില്ലേ? ഞാൻ എന്തുമാത്രം ദുരിതം അനുഭവിക്കട്ടെ. തന്നെ ഞാൻ KSRTC ഗുണം ചെയ്തവനാന്ന് ഹരിദാസ് ചേട്ടൻ അനൗൺസ് ചെയ്തപ്പോഴേ പറഞ്ഞു, ആ ചേട്ടൻ തന്നെ നാളെ അയാളെ അതിന്റെ ശേഷക്രിയ നടത്തിയതും ഇയാൾ തന്നെയാണെന്ന് പറയാനിട വന്നില്ലല്ലോ എന്ന ഗുരുവിന്റെ അനുഗ്രഹം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ന് മനസ്സിലാക്കിയാൽ ഇന്നലത്തെ ഇന്നത്തെ ടിവിയും പത്രമൊക്കെ വായിച്ചാൽ നന്നായി, നമ്മളാൾ രക്ഷപ്പെട്ടല്ലോ എന്ന് നിങ്ങൾക്കെല്ലാം എന്നെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് സഹോദരിമാർക്കും ഒക്കെ സന്തോഷം വരും. ഞാൻ അതിനേക്കാളും വലിയ സന്തോഷത്തിരിക്കുക. ഓ എന്തുമായിരുന്നത്, രക്ഷപ്പെട്ടു പോയല്ലോ എന്നുള്ളതാണ്. ഈ ചേട്ടൻ്റെ വാ കൊണ്ട് തന്നെ പറഞ്ഞു, ആ KSRTCയുടെ അവസാനം കുറിച്ചാ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞില്ലല്ലോ. അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നു.
ദുരിതങ്ങളിൽ നിന്നും ഈശ്വരൻ രക്ഷിച്ചു. സ്വിഫ്റ്റ് ഇടിക്കുന്നു. സ്വിഫ്റ്റ് ഇടിക്കുന്ന കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ റണ്ണിങ് സമയത്ത് സ്വിഫ്റ്റ് അല്ല, ഏത് വണ്ടി ഓടിയാലും ഇടിക്കും. നേരത്തെ അത് ഓടിക്കൊണ്ടിരുന്നത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, അന്നേരം അത് ഇടിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ പേരിലായിരുന്നു പരാതി. ഇപ്പോൾ അത് ഓടുന്നത് സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ഇടിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ റണ്ണിങ് സമയത്തിൻ്റെ ജീവനക്കാർക്ക് അമിതമായി ജോലി എടുപ്പിക്കുന്നതിൻ്റെ പ്രശ്നമാണ് അതവിടെ നിൽക്കുന്നത്. അപ്പോൾ ദുരിത കയത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചു എന്ന് പറയുകയും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നില്ല എന്നുള്ള കാര്യം ഈ പത്രത്തിൽ നിന്ന് വായിച്ചല്ലോ. ഞാനത് ഇത് ശേഷക്രിയ, അതായത് ഒരാൾ പറഞ്ഞു KSRTC ഉന്നതിയിൽ എത്തിച്ച ഒരാളാണെന്ന് പറഞ്ഞു, ഇത് ശേഷക്രിയയിൽ നടത്തിയത് ഞാനാണെന്ന് പറയേണ്ടി വരും എന്ന് പറഞ്ഞ ഒരു പഴയ വാക്കാണ്. അപ്പോൾ ഏതായാലും ഈശ്വര കടാക്ഷം മാറി പറഞ്ഞു. മുൻപ് മന്ത്രിയായിരുന്ന ആളെ ഈശ്വരൻ ഇപ്പൊ കടാക്ഷിച്ചു, ഇദ്ദേഹത്തിന് ഈശ്വര കടാക്ഷം പോയത് കൊണ്ടാണോ മന്ത്രിയായതൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഞാനതിലേക്ക് കിടക്കുന്നത് മന്ത്രിയെ വിമർശിച്ചു എന്നൊക്കെയുള്ള. അപ്പൊ ഏതൊക്കെയാലും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് വെൽഫെയർ അസോസിയേഷൻ പറയാനുള്ളത്, ശേഷക്രിയ ചെയ്യുക, തീരുമാനം അതുതന്നെയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് അപ്പുറം 10 വർഷത്തിനോടടുത്ത് KSRTCക്ക് വളരെ നാമമാത്രമായ ചില ബസ്സുകൾ, അത് ഈ പറയുന്ന മിനി ബസ്സോ അതുപോലുള്ള ചില ബസ്സുകൾ വാങ്ങിച്ചതല്ലാതെ KSRTCയുടെ നിലവിലുള്ള സർവീസുകൾ നിർത്തത്തക്ക രീതിയിൽ യാതൊരു ബസ്സുകളും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ബസ്സുകളില്ല, എല്ലാം പഴകിയ ബസ്സുകളാണ്. അപ്പം 7 കൊല്ലം 8 കൊല്ലമായിട്ട് KSRTCയിൽ ബസ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എന്താണ്, ബസ് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഈ വ്യവസായം ശേഷക്രിയയിലേക്ക് പോകും. മറിച്ച് ശേഷക്രിയ നടത്തി ഈ മരിച്ചു പിന്നെ ശവശരീരത്തിൽ നിന്ന് മരഞ്ഞാണം ഊരിയെടുക്കുന്ന എന്നുള്ളൊരു പ്രയോഗം നേരത്തെ ഇരുന്നിരുന്ന MD ആയിട്ടുള്ളായിരുന്ന ശ്രീ ടോമിൻ തച്ചങ്കരി സാറ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഏതായാലും നിങ്ങൾ ശേഷക്രിയ നടത്തുവാൻ തയ്യാറായി ഇവിടെ നിൽക്കുന്നവരോട് പറയുവാനുള്ളത്, ശേഷക്രിയയ്ക്ക് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തണം, മരണകാരണം കണ്ടുപിടിക്കണം. ആ പോസ്റ്റ്മോർട്ടം നടത്തിക്കുവാൻ, മരണകാരണം കണ്ടുപിടിക്കുവാൻ ഇതിനെ കട്ടുമുടിച്ചവർ ആരൊക്കെയാണെന്ന് അറിയാൻ. ഇപ്പൊ കുറെ കാര്യങ്ങൾ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഈ വാഹനങ്ങൾ, വേണ്ടാത്ത വാഹനങ്ങൾ വാങ്ങിക്കൂട്ടി ഇതിനെ ഈ നിലയിലെത്തിച്ചാരാണെന്നറിയാൻ. ഇനി ഇതിന്റെ കണ്ണായ ഭൂസ്വത്തുകൾ, ഈ മരിച്ചു കിടക്കുന്നതിന്റെ അരയിൽ നിന്നും സ്വർണ്ണം ഊരിയെടുക്കുന്ന പോലെ ഈ സ്ഥാപനത്തെ വണ്ടി എടുക്കാതെ നശിപ്പിച്ചിട്ട് ഇതിന്റെ ശേഷക്രിയയ്ക്ക് മുമ്പായി ഇതിന്റെ കണ്ണായ സ്ഥലങ്ങൾ ഭൂമാഫിയയ്ക്ക് കൈവശപ്പെടുത്തി കൊടുക്കുവാൻ ശ്രമിക്കുന്ന ആ ശ്രമങ്ങൾ തടയുവാൻ, അതിനാണ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇവിടെ ഉള്ളത്. ഇപ്പൊ മന്ത്രി തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷം KSRTC ലാഭത്തിലാണ് ലാഭത്തിലാണ് എന്ന് ഈ തള്ളെന്നുള്ളതൊരു ആധുനിക ഭാഷയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറയുന്നത് പൊങ്ങച്ചം പറയുന്നതൊക്കെ പറയാം, ഏതൊക്കെയാലും നമുക്ക് എളുപ്പമുള്ളൊരു ഭാഷയാണ്. അവ തള്ളി മറിച്ചു. ഇപ്പൊ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡീസൽ എണ്ണത്തിൽ ഡെയിലി 1 കോടി രൂപ ലാഭിച്ചു. അപ്പൊ 30 കോടി രൂപ ലാഭമല്ലേ? പിന്നെ ആ സർവീസ് ലാഭിച്ചു, ഈ സർവീസ് ലാഭിച്ചു, ലാഭത്തിന്റെ കണക്കാണ്. ഇപ്പൊ പറയുന്നത് എന്താണ്, മുൻപ് ഒരു ഒന്നോ രണ്ടോ ദിവസം 10 കോടി ആയാൽ ലാഭത്തിലാവില്ല, മുൻപ് വാങ്ങിച്ച ബസ്സിന്റെ പൈസ കൊടുക്കാനുണ്ട്. ഇപ്പൊ ഞാൻ പറയുക, ഇപ്പൊ എൻ്റെ കയ്യിൽ ഈ പേനയുണ്ട്, ഈ പേനയ്ക്ക് 5 രൂപ വിലയുള്ളൂ, എനിക്ക് 100 രൂപ വേണം. ഞാൻ ഈ പേന 100 രൂപയ്ക്ക് വിൽക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ? നിങ്ങൾക്ക് 10 കോടി രൂപ വേണം, അതിന് 12 കോടി ആക്കണം വരുമാനം. ആകെപ്പാടെ 3800 വണ്ടിയേ ഉള്ളൂ. ഈ വണ്ടിയിൽ കയറാൻ പറ്റുന്ന ആളുകളല്ലേ കയറ്റാൻ പറ്റുള്ളൂ. നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, മുൻപ് വാങ്ങിച്ച വണ്ടിയുടെ പൈസ കൊടുത്ത് തീർത്തിട്ടില്ല. അതാരാണ് കൊടുക്കേണ്ടത്? തൊഴിലാളികളാണോ? മുൻപ് വാങ്ങിച്ച വണ്ടി കടമായിട്ടാണോ? അപ്പൊ പിന്നെ ഇവിടെ ചില ആളുകൾ പറയുന്നത് പൊതുജനത്തിന്റെ നികുതി പണം കൊണ്ട് വാങ്ങിയ വണ്ടി എന്നാണല്ലോ സാറേ. അപ്പോ പൊതുജനത്തിന്റെ നികുതി പണം കൊണ്ടാണോ വണ്ടി വാങ്ങിയത്? നികുതി പണം എടുത്തിട്ടുണ്ട് KSRTCക്ക് വേണ്ടി, അതെവിടെ പോയി? കൃത്യമായൊരു കണക്ക്, അങ്ങയുടെ ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമുള്ള വരവ് ചെലവ് കണക്കിൽ ഈ സ്ഥാപനം ലാഭത്തിലാണോ? അത് പറയാമോ? ലാഭത്തിലാണ്. പക്ഷെ ഈ പറഞ്ഞതാണ് കാര്യം, മുൻപ് വാങ്ങിയ കടം, മുൻപ് ആരൊക്കെയോ ചേർന്ന് വഞ്ചിച്ച കടം, ഇപ്പോഴും ഈ സ്ഥാപനത്തിലേക്ക് വാഹനം വാങ്ങിക്കുമ്പോഴും അതിന് ശ്രദ്ധാപൂർവം യഥാർത്ഥത്തിൽ വേണ്ട വാഹനം വാങ്ങിക്കാതെ ഈ സ്ഥാപനത്തിന്റെ ക്രയവിക്രയങ്ങളിൽ എങ്ങോട്ടോ പോകുന്ന കോടികൾ, ഏതൊക്കെയോ മുൻകടത്തിന്റെ പേരിൽ യാതൊരു തെളിവുമില്ലാതെ അടയ്ക്കപ്പെടുന്ന പൈസ, KTDFCയുമായിട്ട് KSRTC ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഈ BOT agreement എന്താണ്? അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നോ? എന്നാണ് ഉണ്ടാക്കിയത്? ആ കണ്ണായ സ്ഥലങ്ങൾ ഈ KTDFC വഴി മറ്റ് ഭൂമാഫിയയുടെയും മറ്റാളുകളുടെയും കരങ്ങളിലേക്ക് എങ്ങനെയാണ് പോകാൻ പോകുന്നത്? അപ്പൊ ഇത്തരമെല്ലാം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതാണ് ശേഷക്രിയയിലേക്ക് വരിക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞു, ഈ ലാഭമുണ്ട് എന്ന് പറഞ്ഞ ഇടയ്ക്ക് തള്ളിമറിക്കുകയും ലാഭം എന്ത് ചെയ്ത് ചോദിക്കുമ്പോൾ അയ്യോ ലാഭമില്ല, അതെല്ലാം പഴയ കടത്തിന് തിരിച്ചടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇവിടുത്തെ മാധ്യമങ്ങൾ ചോദിക്കാത്ത ചോദ്യമാണ്, അങ്ങ് അധികാരത്തിലേറി അങ്ങ് ഇതിന്റെ മന്ത്രിയായി കയറിയിട്ടുള്ള പ്രതിദിന വരുമാനം, പ്രതിമാസ വരുമാനം, ചെലവ് ഈ പഴയ കടത്തിന്റെ തിരിച്ചടവിന്റെ അല്ല, പ്രവർത്തന ലാഭം ഉണ്ടോ? അതെന്താണ് പുറത്ത് പറയാത്തത്? പ്രവർത്തന ലാഭം ഉണ്ടെന്ന് പുറത്ത് പറഞ്ഞാൽ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി എങ്ങനെ എന്നുള്ള ചോദ്യം വരും. അപ്പോൾ കടം തിരിച്ചടവിന്റെ കാര്യം പറയുമ്പോൾ ഏത് കടം എന്നുള്ള ചോദ്യം വരും. ഏത് കടം എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിന്റെ തെളിവുകൾ ചോദ്യം വരും. ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടാത്ത കണക്കുകളുമായി KSRTC എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ വാഹനങ്ങൾ വാങ്ങിക്കാതെ കൊന്ന് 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 തീർക്കുക. അപ്പോൾ പൊതുജനങ്ങളെ എന്താണ് മടുത്തിട്ട് ഇതെങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി. ഇപ്പം എന്റെയൊക്കെ കുറെ പോസ്റ്റുകളുടെയൊക്കെ താഴെ വരുന്ന കമന്റ് ഇത് എങ്ങനെയെങ്കിലും നിർത്തിപ്പോട്ടെന്ന ആ സ്ഥിതിയിലേക്ക് പൊതുജനത്തെ എത്തിക്കുക. അതിനുശേഷം ഇത് പതിയെ നിർത്തുക. അത്യാവശ്യമുള്ള എവിടെയെങ്കിലുമൊക്കെ മാത്രമാക്കി വിരലിലെണ്ണാവുന്ന വണ്ടികളാക്കി KSRTC ചുരുക്കിയ ശേഷം മിച്ചം വരുന്ന ഡിപ്പോകൾ ഒന്നൊന്നായി വിറ്റ് തീർക്കുക. ആ വിൽക്കേണ്ടി വരുന്ന ഇതിന്റെ മേളിൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, KSRTCയുടെ ചക്രവാളങ്ങൾക്ക് മേൽ വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാർ ഈ കണ്ണായ ഭൂമിക്ക് വേണ്ടി ഈ KSRTCയെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് വെൽഫെയർ അസോസിയേഷൻ പറയുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്, പോക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ ഞങ്ങൾ ഇതിന്റെ പിന്നാലെയുണ്ട്. ഈ ഒറ്റയടിക്ക് ഇതെല്ലാം ചെയ്യാം എന്ന് തീരുമാനിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ പറയുന്നു, അങ്ങനെയൊന്നും നിങ്ങൾ വണ്ടി മേടിക്കാതെ ഈ സ്ഥാപനത്തെ കൊല്ലാൻ പറ്റും. ഈ അന്യായമായി പണിയെടുപ്പിച്ച് ഞങ്ങളിൽപ്പെട്ട ഒരു ദിനംതേന മരിച്ചോണ്ടിരിക്കുന്നു, അതുപോലെ ഞങ്ങളെ മരിപ്പിക്കാൻ പറ്റും. പക്ഷേ ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്യുവാനുള്ളൊരു തലമുറയെ വാർത്തെടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പമാവില്ല. ഏതായാലും പ്രവർത്തന ലാഭമാണ് എന്ന് ഒരിക്കൽ സമ്മതിച്ച മന്ത്രി പഴയ കടത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് തുറന്ന് സമ്മതിച്ചതിൽ നന്ദിയുണ്ട്. ഇതാണ് പൊതുജനങ്ങൾ അറിയേണ്ടത്. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇനി മന്ത്രിയെ കാണുമ്പോൾ ചോദിക്കണം, പ്രവർത്തന ലാഭമാണ് അങ്ങയുടെ കാലഘട്ടത്തിൽ എങ്കിൽ ആ പ്രവർത്തന ലാഭത്തിന്റെ കണക്ക് എന്താണ് പുറത്തുവിടാത്തത്? കടം തിരിച്ചടവ് എന്ന് പറയുന്നത് ബാങ്ക് കൺസോർഷ്യത്തിന് മുമ്പ് KTDFCയുടെ കടം കൊടുത്തു തീർത്ത ഒന്നാം ബാങ്ക് കൺസോർഷ്യം എഗ്രിമെന്റിൽ തീർക്കപ്പെട്ട കടം വീണ്ടും എങ്ങനെ വന്നു? പിന്നെയും എങ്ങനെയാണ് KTDFC ഒന്ന് ഒഴിവാക്കി വിട്ട KTDFC വീണ്ടും എങ്ങനെയാണ് ഇത്തിൽ കണ്ണി പോലെ ഇതിനകത്ത് വന്നത്? KTDFC വഴി പോയ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ എവിടെ? KSRTCയിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇല്ലാതെ ഇരുന്നത് എന്തുകൊണ്ട്? കൊടുത്ത കാശിന്റെ കണക്കുകളും കാര്യങ്ങളും വെളിപ്പെടുത്താതെ ഈ സ്ഥാപനം നഷ്ടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ജീവിതങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലുകയും സമൂഹ മധ്യത്തിൽ അവകാശിരാക്കുകയും ചെയ്യുന്ന ഈ നടപടിയെ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെങ്കിലും ഇനി അടുത്ത മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.